രാവിലെ മുതൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. രാത്രി 10 മുതൽ പുലർച്ചെ വരെ ഗുരുവായൂർ ക്ഷേത്രം കലാനിലയം കൃഷ്ണനാട്ടവും അവതരിപ്പിച്ചു. അവിടെയാണ് കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടത്തിന് ഒപ്പന എന്നൊന്നും പറഞ്ഞല്ലോ. കൃഷ്ണനാട്ടത്തിന് മാർഗംകളി എന്നോ ഒപ്പന എന്നോ പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടെ ഒരു കൃഷ്ണനാട്ടം പറഞ്ഞു. ഇത്രയും ഞാൻ വായിച്ചിരുന്ന് ശ്രീകൃഷ്ണ ജയന്തി, ശ്രീകൃഷ്ണ ജയന്തി, ബാലഗോകുലം, ഇതാണ് ഇവരുടെ ദേശാഭിമാനിയുടെ ഹൈന്ദവ വിരുദ്ധത. വീണ്ടും വീണ്ടും പറയേണ്ടി വന്നിൽ വിഷമമുണ്ട്. എന്താണ് ദേശാഭിമാനി കാലങ്ങളായി തുടരുന്ന ഹൈന്ദവ വിരുദ്ധ? ഇതിൽ നിന്ന് ഒരൊറ്റ കാര്യം മാത്രമേ കൺക്ലൂഡ് ചെയ്യാനുള്ളൂ കേട്ടോ. അതായത് 20-ാം തീയതി ഇവർ നടത്താൻ പോകുന്ന അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ഇത് അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ടോ ശബരിമലയോടുള്ള സ്നേഹം കൊണ്ടോ ഇവിടുത്തെ വിശ്വാസികളോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല നടത്തുന്നത്. രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒരു കാരണം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു. ഒന്ന്, പിണറായി വിജയനുള്ള അയ്യപ്പ ശാപം. അയ്യപ്പ ശാപം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജ്യോതിഷികൾ പറഞ്ഞതനുസരിച്ച് ഈ മനുഷ്യൻ ചെയ്യുകയാണ്. രണ്ടാമത്തത് നമുക്കൊക്കെ അറിയാം, ഹൈന്ദവ വോട്ടുകൾ കിട്ടണം, ഹൈന്ദവ വോട്ടുകൾ കിട്ടണം. പിന്നെ മറ്റൊന്ന്, മൂന്നാമതൊരു കാര്യം കൂടി ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഗമം നടത്തിയിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ള പരിപാടി. അത് പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. കാരണം ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ കടലക്കച്ചവടത്തിലൂടെ വരെ ലോകത്താദ്യമായിട്ട് കടലക്കച്ചവടം നടത്തി കോടീശ്വരന്മാരായവരുള്ള പാർട്ടിയാണ്. അപ്പം പിന്നെ ഇവർ എന്ത് അയ്യപ്പ സംഗമം നടത്തിയ പിന്നെ കോടികളല്ല, ശതകോടികളല്ല, അതിന്റെ അങ്ങപ്പുറത്തെ കോടികൾ ഇവർ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പുറത്തിറങ്ങിയ പത്രങ്ങളിൽ, അതായത് ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി എന്ന് എല്ലാ പത്രങ്ങളും ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലെങ്കിൽ അമ്പാടിക്കണ്ണന്റെ ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങളൊക്കെ കൊടുത്ത്, ഗോപികമാരുടെയും ഉണ്ണിക്കണ്ണന്റെയൊക്കെ ചിത്രങ്ങൾ കൊടുത്ത് എല്ലാ പത്രങ്ങളും അത് സംബന്ധിച്ച ലേഖനങ്ങളും ഒക്കെ കൊടുത്തിരുന്നപ്പോൾ ദേശാഭിമാനി മാത്രം ഒരു വരി പോലും, മാധ്യമത്തിന്റെ കാര്യം പിന്നെ പറയാനില്ലല്ലോ, ദേശാഭിമാനി വളരെ പർപ്പസ്ഫുൾ ആയിട്ട് ഒരു വരി പോലും ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് പത്രത്തിൽ കൊടുത്തില്ല. ദേശാഭിമാനി തുടരുന്ന ഹൈന്ദവ വിരുദ്ധതയാണ് എന്ന് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് എന്നെ വിളിച്ചു, അങ്ങനെ ദേശാഭിമാനി ഒരു മതത്തെക്കുറിച്ചും അങ്ങനെ പ്രത്യേകിച്ച് വാർത്തകൾ കൊടുക്കാറില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് തെറ്റാണ്, അത് തെറ്റാണ്, അത് ശരിയല്ല. കാരണം ക്രിസ്മസ് ആവുമ്പോഴും പെരുന്നാളാവുമ്പോഴൊക്കെ നമ്മൾ അത് സംബന്ധിച്ച വാർത്തകളും പടങ്ങളൊക്കെ ദേശാഭിമാനിയിൽ കാണാറുണ്ട്. ഇത് അയ്യപ്പ സംഗമം നടക്കുന്ന അല്ലെങ്കിൽ നടക്കാൻ പോകുന്നൊരു പശ്ചാത്തലത്തിൽ അയ്യപ്പ സംഗമം നടത്തുന്നത് തങ്ങൾ ഹൈന്ദവ ജനതയോടൊപ്പമാണ് അല്ലെങ്കിൽ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ അയ്യപ്പ സംഗമം നടത്തുന്നത്. അതല്ലാതെ ഹൈന്ദവ ജനതയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഞാൻ അതിന്റെ പശ്ചാത്തലത്തിലാണ് പറഞ്ഞത്. അപ്പൊ അയ്യപ്പ സംഗമം നടത്തുന്നത് ഒരു ഹൈന്ദവ വോട്ടുകൾ ലക്ഷ്യം വെച്ചിട്ടാണ്. അതേസമയത്ത് തന്നെ ഇവരുടെ പത്രം ദേശാഭിമാനി ശ്രീകൃഷ്ണ ജയന്തിയെ ആകെ തള്ളി പറയുമ്പോൾ ഇവരുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഹൈന്ദവ സമൂഹത്തിലെ ദൈവങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ, ദേവന്മാരെ കുറിച്ച് പറഞ്ഞാൽ എന്തോ ഒരു വലിയ അപരാധമാണ് എന്നുള്ള രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. ഇന്നത്തെ പത്രം കൂടി നമുക്ക് നോക്കേ. ഇന്നിപ്പം മലയാള മനോരമ, മലയാള മനോരമയിലെ ഒന്നാം പുറത്ത് തന്നെ ഇതാ താഴെ ഒരു 4 കോളം ഫോട്ടോയുണ്ട്. കളിയാടി വാ കണ്ണ, കളിയാടി വാ കണ്ണ എന്ന ക്യാച്ച് ലൈനിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ശോഭായാത്രയിൽ നിന്ന് ചിത്രം മനോരമ. അത് കഴിഞ്ഞിട്ട് മലയാള മനോരമയുടെ പ്രാദേശിക പേജിൽ രണ്ടാം പേജ് കണ്ടില്ലേ? രണ്ടാം പേജ് ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മനസ്സിൽ കൃഷ്ണഗാഥ എന്നാണ്. മനസ്സിൽ കൃഷ്ണഗാഥ. മുതലക്കുളത്ത് ശോഭായാത്രകളുടെ വർണ്ണശബളമായ സമാപനം, നിരവധി ചിത്രങ്ങൾ സഹിതം ശോഭായാത്രയെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഇന്നലെ നമുക്കറിയാം ഒരു ഉച്ച മുതൽക്ക് തന്നെ നഗരത്തിൽ നമ്മുടെ നാട്ടിലെങ്ങും നഗരങ്ങളോ ഗ്രാമങ്ങളോ എന്നൊന്നും വ്യത്യാസമില്ലാതെ, ജാതി മത ഭേദമില്ലാതെ ഒരുപാട് മുസ്ലിം സ്ത്രീകളൊക്കെയാണ്, മുസ്ലിം സ്ത്രീകളും കുട്ടികളൊക്കെ പാതയോരങ്ങളിൽ കാത്തു നിൽക്കുകയാണ് കേട്ടോ. കാരണം ഇത് ഈ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലൊരിക്കല് നമ്മുടെ തെരുവിലൂടെ റോഡുകളിലൂടെ കടന്നു പോകുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരത്തിന്റെ വ്യത്യസ്തങ്ങളായ ദിശകളിലൂടെ കടന്നു പോകുന്ന ഫ്ലോട്ടുകളൊക്കെ, അല്ലെങ്കിൽ ഈ ഉണ്ണിക്കണ്ണന്മാരുടെ ലീലകളും അവരുടെ പാട്ടും നൃത്തവും ഒക്കെ ആയിട്ട് ഇതൊരു മതത്തിന്റെ അല്ല യഥാർത്ഥത്തിൽ, അതൊരു കേരളീയ സംസ്കാരത്തിന്റെ, കേരളീയ സംസ്കൃതിയുടെ തന്നെ ഒരു ദൃശ്യമായിട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി പോരുകയാണ്. പക്ഷെ ദേശാഭിമാനിക്ക് മാത്രം, അന്തം കമ്മികൾക്ക് മാത്രം ഇതിനോട്, കാരണം ഇതെന്തോ RSSകാരുടെ പരിപാടിയാണെന്നാണ് ഇവർ പറയുക. അതായത് ബാലഗോകുലം RSS ആണ്, ശ്രീകൃഷ്ണ ഭഗവാൻ RSS, Sreekrishna ഭഗവാൻ RSS. ഇവരുടെയൊക്കെ ഒരു ഏത് കാലത്താണ് ഇവർ നന്നാകാൻ പോകുന്നത്? ഞാൻ ദേശാഭിമാനിലേക്ക് വരാം. അപ്പൊ ഞാനിത് പറഞ്ഞുകൊണ്ട് വന്നത് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്ന മലയാള മനോരമയുടെ ഒന്നാം പുറത്ത് ഏറ്റവും വലിയ രീതിയിലുള്ള പടം, പ്രാദേശിക പേജിൽ മുക്കാൽ പേജോളം ഈ ഒരു പടം. ഇന്നലെ മലയാള മനോരമയിൽ അടുത്ത പേജിൽ നാലാം പേജിലും അര പേജ് കൃഷ്ണലീലകൾ കണ്ടു പീലികൾ ചൂടി നഗരവീഥികൾ, കൃഷ്ണലീലകൾ കണ്ടു പീലികൾ ചൂടി നഗരവീഥികൾ. അങ്ങനെ നാലാം പേജും ശ്രീകൃഷ്ണ കൃഷ്ണാഷ്ടമിയുടെ വാർത്തകളാണ്. നമുക്ക് അടുത്ത പത്രം നോക്കേ, കേരള കൗമുദി. കേരള കൗമുദിയിൽ വളരെ മനോഹരമായൊരു പടം കേട്ടോ. ഇതാ ഒരു 3 കോളത്തില് ഉണ്ണിക്കണ്ണനെ കയ്യിലെടുത്ത ഗോപികമാർ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ആലപ്പുഴ പഴവീട് ക്ഷേത്രത്തിൽ നിന്ന് തിരുവമ്പാടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് നടന്ന ഉറിയടി ഘോഷയാത്രയ്ക്കിടെ രാധാ വേഷധാരി ഉണ്ണിക്കണ്ണനെ ലാളിച്ചപ്പോൾ ഫോട്ടോ മഹേഷ് മോഹന്റെ ഫോട്ടോയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ ഇതാ രണ്ടാം പുറത്ത് കണ്ണനായി കുരുന്നുകൾ, അമ്പാടിയായി നാടും നഗരവും. ഏതാണ്ട് ഒരു ഫുൾ പേജ് തന്നെ വ്യത്യസ്തങ്ങളായ ഈ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട പടങ്ങളും വാർത്തകളുമാണ് ഈ പേജിലുണ്ട് കേട്ടോ. മൂന്നാം പേജിലുണ്ട്. മൂന്നാം പേജിൽ ടോപ്പിൽ കാണാം നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ഉണ്ണിക്കണ്ണന്മാരുടെ, അമ്പാടിക്കണ്ണന്മാരുടെ. അത് കണ്ണിനൊരു എന്താ പറയാ, കണ്ണിനൊരു തെന്മഴയാണ് അല്ലെ, കണ്ണിനൊരു കുളിർമയാണ് ഉണ്ണിക്കണ്ണന്റെ ഈ കഥകൾ കേൾക്കുന്നതും ഈ ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങൾ കാണുന്നതൊക്കെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പത്രം എടുക്കാം, മാതൃഭൂമി. മാതൃഭൂമിയിൽ ഇതാ ഒന്നാം പേജില് ടോപ്പിൽ തന്നെ രണ്ട് കോളത്തിലാണ് കൊടുത്തത്. ചിരിതൂകി കളിയാടി എന്നാണ് ഇതിലും ക്യാച്ച് ലൈൻ കൊടുത്തത്. ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി കോഴിക്കോട് നഗരത്തിൽ നടത്തിയ ശോഭായാത്രയിൽ പങ്കുചേരുന്ന കണ്ണനും രാധയും. ഫോട്ടോ സാജൻ വി നമ്പ്യാരുടെ ഫോട്ടോ ആണ് കേട്ടോ. അത് കുറേ കൂടി ഒരു 3 കോളത്തിലെ കൊടുക്കേണ്ടിയിരുന്നു, എന്നാൽ നല്ല രസമാകുമായിരുന്നു. ഇതാ മാതൃഭൂമിയുടെ രണ്ടാം പേജ് ഫുള്ള് മനസ്സുകളിൽ തമ്പുരുമീട്ടി കണ്ണന്മാർ എന്നാണ് തലക്കെട്ട്. ഇന്നും ശ്രീകൃഷ്ണന്റെ പ്രസക്തി നിലനിൽക്കുന്നു. TK രാജ്മോഹന്റെ ഒരു പ്രസംഗത്തിന്റെ ഒരു ഭാഗമുണ്ട്. ഇതാ നിരവധി ചിത്രങ്ങൾ സഹിതം രണ്ടാം പേജ് മുഴുവനും അത് തന്നെയാണ്. പിന്നെ എവിടെയെങ്കിലും ഉണ്ടോ? പിന്നെ അതാ നാലാം പുറത്ത് ഏറ്റവും വലിയ പടം, എനിക്ക് തോന്നുന്നു ഇന്ന് അച്ചടിച്ചത് ഏറ്റവും വലിയ പടമാണ് ഇത് കേട്ടോ. കണ്ണാ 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 ഓടിവാ എന്നുള്ള ഒരു ക്യാഷ് ലൈനിൽ ഇതാ ചിരിതൂകി അമ്പാടി കണ്ണന്മാരും രാധയുടെ വേഷമണിഞ്ഞ പെൺകുട്ടികളും ഒക്കെ നടന്നു നീങ്ങുന്ന ദൃശ്യം. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കോഴിക്കോട് നഗരത്തിൽ നടത്തിയ ശോഭായാത്രയിൽ ചിരിച്ചുല്ലസിച്ച് നീങ്ങുന്ന ഉണ്ണിക്കണ്ണന്മാർ. ഫോട്ടോ പി കൃഷ്ണപ്രദീപിന്റെ ഫോട്ടോ ആണ്. ഇതാ ഏറ്റവും ഏറ്റവും മനോഹരമായ ഫോട്ടോ. ഇനി നമുക്ക് മാധ്യമം, ഇന്നലെ ഒരു വരി പോലും അല്ലെങ്കിൽ ഒരു ഫോട്ടോ പോലും കൊടുക്കാത്ത മാധ്യമം പത്രത്തിന്റെ ഒന്നാം പുറം കണ്ട. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കോഴിക്കോട് നഗരത്തിൽ നടന്ന ശോഭായാത്രയിൽ നിന്ന് പി സന്ദീപിന്റെ ചിത്രമാണ് കേട്ടോ. വളരെ മനോഹരമായ ഉണ്ണിക്കണ്ണന്റെ പടം മാധ്യമം അച്ചടിച്ചിരിക്കുന്നു. മാത്രമല്ല മാധ്യമത്തിന്റെ ഉള്ളിലെ പേജിൽ ഞാൻ എവിടെയോ കണ്ടല്ലോ. ഇതാ നാലാം പുറത്താണേ. നാലാം പുറത്ത് ഏതാണ്ട് ഒരു കാൽഭാഗത്തിലേറെ കൃഷ്ണാവതാര കഥകൾ നിറഞ്ഞ ശോഭായാത്രകൾ എന്നാണ്. കൃഷ്ണാവതാര കഥകൾ നിറഞ്ഞ് ശോഭായാത്രകൾ, രണ്ട് ഫോട്ടോയുണ്ട്. അത് കഴിഞ്ഞിട്ട് മതസൗഹാർദ്ദത്തിന്റെ സംഗമവേദിയായി ശോഭായാത്ര, വെള്ളിമാട് കുന്നിലെ ഒരു വാർത്തയുണ്ട്. അപ്പം മാധ്യമം പോലും ശ്രീകൃഷ്ണ ജയന്തി ആ രീതിയിൽ കൊടുത്തു. ദേശാഭിമാനി വീണ്ടും ഒന്നാം പേജിൽ ഒരു കൊച്ചു പടം, ഒരു സിംഗിൾ കോളം പടം കൊടുക്കില്ല. ഇതാ. പക്ഷേ ദേശാഭിമാനിയുടെ ഉള്ളിൽ ഒരു വാർത്തയുണ്ട് കേട്ടോ. ഇതാ ദേശാഭിമാനിയുടെ 11-ാം പേജിൽ, ദേശാഭിമാനിയുടെ 11-ാം പേജിൽ താഴെ അഷ്ടമിരോഹിണി, ഇതിന്റെ തലക്കെട്ട് ശ്രദ്ധിക്കണേ. ഈ ഈ ഈ അന്തം കമ്മികളുടെ വിചാരം ഉണ്ടല്ലോ, അതായത് ശ്രീകൃഷ്ണ ഭഗവാനൊന്നും വേണ്ട, കാരണം ശ്രീകൃഷ്ണൻ നമ്മളിൽ ഒരാളാണ്, നമ്മളിൽ ഒരാളാണ് ശ്രീകൃഷ്ണൻ. നമ്മുടെ പേരക്കുട്ടികളെ പോലെ, നമ്മുടെ കുട്ടികളെ പോലെ, ഏത് സമയത്തും നമുക്ക് ആശ്രയിക്കാവുന്ന നമ്മുടെ ഒരു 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 ദൈവം എന്നുള്ള ഒരു സങ്കല്പത്തിനൊക്കെ അങ്ങേ പുറത്തേക്ക് നമ്മുടെ ഒരു ആത്മാവിന്റെ രൂപമാണ് ശ്രീകൃഷ്ണൻ. അത് അനുഭവിച്ചവർക്ക് അതറിയുള്ളൂ. ഇവര് ഈ അതായത് ഇങ്ങനെയാണ് ദേശാഭിമാനി കൊടുത്തത്. അഷ്ടമി രോഹിണി ഗുരുവായൂരിലെത്തിയത് പതിനായിരങ്ങൾ. ഇതാണ് തലക്കെട്ട്. ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോന്റെ ക്യാപ്ഷൻ അഷ്ടമിരോഹിണിയുടെ ഭാഗമായി ഗുരുവായൂരിൽ നടന്ന ഗോപിക നൃത്തം എന്നാണ് ഇതിന്റെ ക്യാപ്ഷൻ കൊടുത്തത്. ഈ ഒരു ഫോട്ടോയുടെയും ഈ ഒരു വാർത്തയുടെയും ഏതാണ്ട് ഇത്രയും സ്പേസ് ദേശാഭിമാനി എന്തോ ഒരു ഔദാര്യം പോലെ ശ്രീകൃഷ്ണ ജയന്തി കൊടുത്തെങ്കിലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണനെന്നോ ശ്രീകൃഷ്ണ ജയന്തി എന്നോ ബാലഗോകുലം എന്നോ ഈ വാർത്ത മുഴുവൻ നിങ്ങൾ എന്താ പറയാ, നിങ്ങൾ അരിച്ചു പെറുക്കി വായിച്ചാലും അതിൽ നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ജയന്തി എന്ന് കാണില്ല. അതായത് ഗണപതി മിത്താണ് എന്ന് സഖാക്കന്മാരൊക്കെ പറയുന്ന പോലെ അയ്യപ്പൻ എന്തായാലും തൽക്കാലം മിത്തല്ല കേട്ടോ. 20-ാം തീയതി അയ്യപ്പ സംഗമം നടത്തുന്നവരെ അയ്യപ്പൻ മിത്തല്ല. അയ്യപ്പനെ വേണം, അയ്യപ്പനെ വേണം, വോട്ടും വേണം. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഗണപതി മിത്താണ് എന്ന് ഇവർ പറഞ്ഞ പോലെ ഇവരെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണനും മിത്താണ് ഇവർക്ക്. കാരണം ശ്രീകൃഷ്ണൻ എന്നുള്ള പദം പോലും ഈ വാർത്തയിൽ ഒരിടത്തും, അതിന് പകരം അഷ്ടമിരോഹിണി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അഷ്ടമിരോഹിണി എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ വാർത്ത വായിച്ചൊക്കെ അത്ഭുതപ്പെട്ടു പോയി. അതായത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒരു വാർത്ത ശ്രീകൃഷ്ണൻ എന്ന പേരോ, ഇത് സംസ്ഥാനത്തുടനീളം ഇത് സംഘടിപ്പിക്കുന്നത് ബാലഗോകുലമാണ് കേട്ടോ. അപ്പൊ ബാലഗോകുലം എന്നോ ശ്രീകൃഷ്ണ ജയന്തി എന്നോ ശ്രീകൃഷ്ണൻ എന്നോ അമ്പാടി എന്നോ ഒന്നും പറയാത്ത ഒരു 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 വാർത്ത ഇങ്ങനെയാണ്. ഗുരുവായൂർ ഡേറ്റ് ലൈനിലാണ്. ഗുരുവായൂർ ക്ഷേത്ര നഗരിയിൽ അഷ്ടമിരോഹിണി ആഘോഷത്തിനെത്തിയത് പതിനായിരങ്ങൾ. ശ്രീകൃഷ്ണ ജയന്തി കേട്ടോ, അഷ്ടമിരോഹിണി ആഘോഷത്തിനെത്തിയത് പതിനായിരങ്ങൾ. രാവിലെ മുതൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. രാത്രി 10 മുതൽ പുലർച്ചെ വരെ ഗുരുവായൂർ ക്ഷേത്രം കലാനിലയം കൃഷ്ണനാട്ടവും അവതരിപ്പിച്ചു. അവിടെയാണ് കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടത്തിന് ഒപ്പന എന്നൊന്നും പറഞ്ഞല്ലോ. കൃഷ്ണനാട്ടത്തിന് മാർഗംകളി എന്നോ ഒപ്പന എന്നോ പറയാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടെ ഒരു കൃഷ്ണനാട്ടം പറഞ്ഞു. ഇത്രയും ഞാൻ വായിച്ചിരുന്ന് ശ്രീകൃഷ്ണ ജയന്തി, ശ്രീകൃഷ്ണ ജയന്തി, ബാലഗോകുലം, ഇതാണ് ഇവരുടെ ദേശാഭിമാനിയുടെ ഹൈന്ദവ വിരുദ്ധത. വീണ്ടും വീണ്ടും പറയേണ്ടി വന്നിൽ വിഷമമുണ്ട്. ആരെങ്കിലൊക്കെ പറയണ്ടേ? ആരെങ്കിലൊക്കെ പറയണ്ടേ?
ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഞാനിത് എന്താണ് ദേശാഭിമാനി കാലങ്ങളായി തുടരുന്ന ഹൈന്ദവ വിരുദ്ധ, ഇതിൽ നിന്ന് ഒരൊറ്റ കാര്യം മാത്രമേ കൺക്ലൂഡ് ചെയ്യാനുള്ളൂ കേട്ടോ. അതായത് 20-ാം തീയതി ഇവർ നടത്താൻ പോകുന്ന അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ഇത് അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ടോ ശബരിമലയോടുള്ള സ്നേഹം കൊണ്ടോ ഇവിടുത്തെ വിശ്വാസികളോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല നടത്തുന്നത്. രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒരു കാരണം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു. ഒന്ന്, പിണറായി വിജയനുള്ള അയ്യപ്പ ശാപം. അയ്യപ്പ ശാപം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജ്യോതിഷികൾ പറഞ്ഞതനുസരിച്ച് ഈ മനുഷ്യൻ ചെയ്യുകയാണ്. രണ്ടാമത്തത് നമുക്കൊക്കെ അറിയാം, ഹൈന്ദവ വോട്ടുകൾ കിട്ടണം, ഹൈന്ദവ വോട്ടുകൾ കിട്ടണം. പിന്നെ മറ്റൊന്ന്, മൂന്നാമതൊരു കാര്യം കൂടി ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഗമം നടത്തിയിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ള പരിപാടി. അത് പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയുന്നില്ല. കാരണം ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ കടലക്കച്ചവടത്തിലൂടെ വരെ ലോകത്താദ്യമായിട്ട് കടലക്കച്ചവടം നടത്തി കോടീശ്വരന്മാരായവരുള്ള പാർട്ടിയാണ്. അപ്പം പിന്നെ ഇവർ എന്ത് അയ്യപ്പ സംഗമം നടത്തിയ പിന്നെ കോടികളല്ല, ശതകോടികളല്ല, അതിന്റെ അങ്ങപ്പുറത്തെ കോടികൾ ഇവർ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും അയ്യപ്പൻ ക്ഷമിക്കട്ടെ, ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരോട് ക്ഷമിക്കട്ടെ, ഗണപതി ഭഗവാൻ ക്ഷമിക്കട്ടെ. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.